ഇന്ന് നമുക്ക് കൊച്ചുമത്തി തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു 10-25 മത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് അരപ്പിനായിട്ട് ഒരു വലിയ മുറി തേങ്ങ നമ്മൾ തിരുമ്മിയെടുത്തു. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. 10-15 ചുമന്നുള്ളി, അതുപോലെ 10-15 കാന്താരി. ഞാൻ വെള്ള കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. പച്ച കാന്താരിയാണെങ്കിലും രുചിയാണ്, രണ്ടും ഒരേപോലെയുള്ളൂ. കറിവേപ്പിലയുണ്ട്. കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പാകുമ്പോൾ കുറച്ചും കൂടെ മീന് രുചിയാണ് കല്ലുപ്പാണെങ്കിൽ പൊടിയുപ്പിനേക്കാളും. ഇത് കല്ലിൽ വെച്ച് നന്നായി ചതച്ചെടുത്തു. ഇങ്ങനെ ചതച്ചെടുത്ത അരപ്പ് മീനിനകത്തേക്ക് ഇട്ടിട്ട് അതിന് വേണ്ട തോട്ടുപുളിയാണ് ചേർത്തിരിക്കുന്നത്. തോട്ടുപുളിയുടെ പുളിയുടെ അതനുസരിച്ച് വേണം നമ്മൾ ചേർക്കാൻ. എൻ്റെ പുളിക്ക് നല്ല പുളിയുള്ളത് കൊണ്ടാണ് കുറച്ച് കഷ്ണങ്ങളെ ഇട്ടിട്ടുള്ളൂ. അതിനകത്ത് വെള്ളവും ചേർത്ത്, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി ഇളക്കുക. അതിനോടൊപ്പം അല്പം ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ചേർക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. കാരണം ഇത് വെള്ളം കുറവായതുകൊണ്ട് അടിക്ക് പിടിക്കാതിരിക്കാനാണ് ആദ്യം തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നത്. നന്നായി ഇളക്കി ചെറിയ തീയിൽ നന്നായി പറ്റിച്ചെടുക്കുക. വെള്ളം നല്ലതായി വറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് വീണ്ടും ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് വളരെ രുചികരമായ മീൻതോരനാണ്. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.